ടിക്കറ്റ് ഫിനാലയില് കാർ ടാസ്ക് വരെയാണ്. ഈ കാർ ടാസ്ക് പണ്ടത്തെ സീസണൊക്കെ പോലെ നല്ല എന്റർടൈൻമെന്റ് തരുന്ന ഒരു ടാസ്ക് ആയിരിക്കുമോ? ഇവർ എന്റർടൈൻമെന്റ് കൊടുക്കുമോ അതോ അടിച്ച് പിരിയോ? ഇതിനകത്ത് ജയിക്കാൻ സാധ്യതയുള്ള ആരാണ്? ഇപ്പൊ തന്നെ ഓൾറെഡി നൂറ നല്ല മുൻപിലാണ്. ഒന്നെങ്കിൽ നൂറ ആദ്യം ഔട്ട് ആവണം, അല്ലെങ്കിൽ നൂറ ഔട്ട് ആവാനുള്ള ചാൻസ് വളരെ കുറവാണ് ഫസ്റ്റ് തന്നെ. അപ്പം എന്താണ് നടക്കാൻ പോകുന്നത്? അതുപോലെ ഇപ്പം ആര്യനെ ആദിലെ നൂറെ അനുവും കൂടെ റാഗിങ് പോലെ എന്തൊക്കെ ചെയ്യണം. റാഗിങ് എന്ന് പറഞ്ഞാൽ കോമഡി റാഗിങ് എന്നൊക്കെ പറയാം, പക്ഷെ ഒരു ചെറിയ റാഗിങ് തന്നെയാണ്. എന്നാലും റാഗിങ്ങിനൊക്കെ നിന്ന് കൊടുത്താലും ആര്യൻ അവസാനം അനുവിനെ ആദിലേനെയും കൊണ്ട് ബസ്സിൽ ക്ലീൻ ചെയ്യിപ്പിച്ച് ആ കുറേയൊക്കെ ശപിച്ചുകൊണ്ടാണെങ്കിലും അനു ചെയ്ത് എന്തൊക്കെ നടക്കണമെന്ന് പറയാം. ഷാനവാസ് പോയതിൻ്റെ ഏറ്റവും കൂടുതൽ സ്പേസ് അവിടെ ഉപയോഗിക്കുന്നത് ആദിലെ നൂറയാ, അനീഷ് പോലുമല്ല. ഷാനവാസിൻ്റെ ഏറ്റവും കൂടുതൽ സ്പേസ് ഉപയോഗിക്കുന്നത് ആദിലെ നൂറയും. പുള്ളിക്കാരന്, അതായത് പുള്ളിക്കാരന് വേണ്ടി വർത്താനം പറയുക, ചോദിക്കുക, അവരെ അയാളെ കൊല്ലാനാക്കിയതാണ്, അയാളെ ഹോസ്പിറ്റലൈസ്ഡ് ആക്കിയത് നിങ്ങളാണ്, അയാളെ ഇതിലേക്ക് ഇതാക്കിയത് നിങ്ങളാണ് എന്നൊക്കെ പറഞ്ഞ് ഷാനവാസിൻ്റെ മൊത്തം ഇത് ഞാൻ പറഞ്ഞില്ലേ, അവർ ഭയങ്കര ഗെയിമേഴ്സാണ്. ഇതിനകത്ത് ഇവർ ഏറ്റവും കൂടുതൽ ഗെയിം കളിക്കുന്നത് ആദിലെ നൂറയാണ്, അല്ലാതെ അനുവും അനീഷൊന്നുമല്ല. അനീഷ് അവിടെ മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുക, അല്ലാതെ ഇവരാണിത് യൂസ് ചെയ്യുന്നത്, ഇവരാണിത് യൂസ് ചെയ്യുന്നത്. അറിയാമോ? പറഞ്ഞുതരാം, കുറെ കാര്യങ്ങളുണ്ട്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങൾ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഹൈപ്പ് ചെയ്യണം. സോ ഇവിടെ അനീഷ് എന്ന് പറഞ്ഞ ഒരു പാവയെ പോലെ ഇപ്പൊ ഇരിക്കണത്. സാവുമാൻ പിന്നെയും എന്തെങ്കിലുമൊക്കെ പറയുന്നുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. പുള്ളിക്കാരൻ ഒരു ഞാൻ പറഞ്ഞ ന്യായാധിപനെ പോലെയാണ്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ സാവുമാനോട് പോയി ചോദിക്കാം, തെറ്റ് ശരി പുള്ളിക്കാരൻ പറഞ്ഞു തരും. പിന്നെ അന്ന് ഇവിടെ ആര്യൻ കാല് പിടിക്കുകയാണ് ആദിലയുടെ നൂറുടെയൊക്കെ. അയ്യോ ഒന്ന് വന്ന് പാത്രം കഴുകും, ഒന്ന് വന്ന്, ഇതൊക്കെ എപ്പിസോഡിലുണ്ടോന്ന് എനിക്ക് അറിയില്ല കേട്ടോ, ചിലപ്പോൾ കാണൂല, എല്ലാം കട്ട് ചെയ്ത് കളയും. ഒന്ന് വന്ന് പിടിക്കുക. അപ്പം ആദിലേക്ക് മാക്സിമം അത് യൂസ് ചെയ്യുന്നുണ്ട്, ആര്യനെ മാക്സിമം യൂസ് ചെയ്ത് കളിക്കുന്നുണ്ട് ആദിലെയും നൂറയൊക്കെ. അതൊരു റാഗിങ് പോലെയാണ് ചെയ്തത്. വാടാ വാടാ കഴിക്കടാ പ്ലീസ് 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 എന്നൊക്കെ കാര്യം കാണിക്കുന്നുണ്ട്. ആര്യന് മാത്രമേ ഇത് പറ്റത്തുള്ളൂ കേട്ടോ. നമ്മളൊക്കെ, ഞാനൊക്കെ ആണെങ്കിൽ വേറെ പണിയൊന്നുമില്ല, ഞാൻ കഴി വെക്കാന്ന് പറയും. സത്യം ആരാണെങ്കിലും സത്യമായിട്ടും വേറെ പണിയൊന്നുമില്ല ഇങ്ങനെ കിടന്ന് കാല് പിടിക്കാൻ. അത് കഴിഞ്ഞിട്ട് ഇവിടെ അതിൻ്റെ ഇടയിൽ കൂടെ നിവിൻ കിടന്നുറങ്ങുന്നു, അപ്പം ബൗബോ കുരയ്ക്കുന്നു. അപ്പം എന്തത് ക്യാപ്റ്റൻ, എന്തെങ്കിലും ക്യാപ്റ്റൻസിക്കെതിരായിട്ട് പറയാൻ വേണ്ടി ആദിലയും നൂറയാണ് കാത്തിരിക്കുന്നത്. വേസ്റ്റ് ക്യാപ്റ്റൻ, വേസ്റ്റ് ക്യാപ്റ്റൻ, നമ്മുടെ ഷാനവാസിക്കേനെ ഹോസ്പിറ്റലൈസ് ചെയ്ത ആള് നമ്മുടെ ഷാനവാസിക്കേനെ കൊല്ലാൻ നോക്കി, ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. ഭയങ്കര മോശം ടേമാണ് കേട്ടോ ഇത്. അങ്ങനെ ഞാൻ പറയട്ടെ, ഷാനവാസ് അതിനകത്ത് വന്ന് കയറി നിവിൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചു പറിച്ച് പാല് നിവിൻ മുഖത്തേക്ക് ഇട്ട് ആ പാലിൻ്റെ പാക്കറ്റും ഇങ്ങനെ ഇട്ട് കൊടുത്തു. അതാണ് നിവിൻ ചെയ്ത തെറ്റ്, ഏറ്റവും വലിയ തെറ്റ് എന്ന് പറയുന്നത്. അല്ലാണ്ട് നിവിൻ ഷാനവാസിനെ അവിടെ പിടിച്ച് വലിച്ച് ഇടിക്കുകയോ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ഈ കാര്യമാണ് നിവിൻ ചെയ്തത്. അതിനകത്ത് എല്ലാവർക്കും പങ്കുണ്ട്. അനു തൊട്ട് നിവിൻ, ഷാനവാസ്, എല്ലാവർക്കും ഇതിനകത്ത് പങ്കുണ്ട് ഈ ഒരു സംഭവത്തിൽ, ഷാനവാസിൻ്റെ കാര്യത്തിൽ.
നിവിനാണ് ഏറ്റവും വലിയ പങ്ക് വഹിക്കുന്നത്, നിവിനാണ് അത് ചെയ്തത്. നിവിൻ്റെ ഒരു കിച്ചന്റെ ഓവർ ഭരണം കാരണം ഇതുണ്ടായത്. പക്ഷേ നിവിൻ മാത്രമല്ല ഇതിന് ഉത്തരവാദി, ഷാനവാസ് ഉത്തരവാദിയാണ്, അനു ഉത്തരവാദിയാണ്. കാര്യം അനുവൊക്കെയാണ് തുടക്കം ഇട്ടത് ഇതൊക്കെ, ഞാൻ കഴിവൂല എന്നൊക്കെ പറഞ്ഞു. സോ ഇവിടെ കൊല്ലാൻ നോക്കി എന്നൊക്കെ പറയണം. എനിക്ക് കൊല്ലാൻ നോക്കിയതായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ആ കവർ എറിഞ്ഞിട്ടുണ്ട്, പാലിൻ്റെ കവറും പാലും ഇങ്ങനെ എറിഞ്ഞു കൊടുത്തിട്ടുണ്ട് മുഖത്തേക്ക്. അല്ലാണ്ട് കൊല്ലാൻ നോക്കിയതായിട്ടൊന്നും എനിക്ക് അവിടെ ബിഗ് ബോസിൽ വന്നിട്ട് ആരെങ്കിലും കൊല്ലാൻ നോക്കുമോ എനിക്കറിയില്ല. അങ്ങനെ കൊല്ലാൻ നോക്കാൻ പറ്റില്ല. പക്ഷെ അതൊരു ടേം, മോശം ടേമാണത് കൊല്ലാൻ നോക്കിയെന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ആര്യൻ കടന്ന് പറഞ്ഞത് അങ്ങനെ പറയരുത്, അത് മോശം വാക്കാണ്, അങ്ങനെ പറയരുത്. അപ്പം ഷാനവാസിൻ്റെ സ്പേസ്, ഷാനവാസ് പോയ ഒരു സംഭവത്തിനെ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് ആദിലേ നൂറയാണ്. നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നുണ്ട്. പക്ഷെ അതിൻ്റെ ഒരു ഇത് ഇവർക്ക് കിട്ടുമെന്നൊന്നും എനിക്കറിയില്ല, കിട്ടുമായിരിക്കും ചിലപ്പോൾ അതിൻ്റെ. പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ രണ്ടാഴ്ച മുന്നേ ഷാനവാസിനെ വിളിക്കാത്തതൊന്നുമില്ല അതില. അതാണ് ആ ഗെയിം, അതാണ് നമുക്ക് മനസ്സിലാവുന്നത്, മനസ്സിലായില്ലേ? പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇന്ന് രാവിലെ ഞാൻ കേട്ടാണ്, ഇന്ന് രാവിലെ ഞാൻ ഹെഡ്സെറ്റ് ചെവിയിൽ വെച്ചതും രാവിലെ ഒരു 7 മണിക്കൊക്കെയാണ് ഇവർ ഉറക്കം എണീക്കുക. അപ്പോഴും നൂറയാന്ന് തോന്നുന്നു പറയണത്, ബേബി 24 മണിക്കൂർ ആയോ ഷാനവാസിക്കെ എവിടെ? കാര്യം 24 അവേഴ്സ് മാത്രം കഴിഞ്ഞ് കഴിഞ്ഞാൽ ബിഗ് ബോസ് ഗെയിമിൽ നിന്ന് ഔട്ടാണ് പുറത്ത് നിന്ന് കഴിഞ്ഞാൽ. ഇത് ഇന്ന് പിന്നെയും ചോദിക്കുന്നുണ്ടായിരുന്നു, അത് ഏതോ അനുവോ ആദിലെ നൂറയാണ് ഇതിനകത്ത് ചോദിക്കുന്നുണ്ടായിരുന്നത്, 24 അവേഴ്സ് കഴിഞ്ഞില്ലേ ഇനി വരുമോ എന്നുള്ളത്. ഷാനവാസ് തിരിച്ചു വരാനുള്ള സാധ്യത തന്നെയാണ് ഉള്ളത്, അവരങ്ങനെ വിട്ടയക്കത്തൊന്നുമില്ല. പിന്നെയുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ബോയ്സും സംസാരിക്കുന്നുണ്ട്, ഷാനവാസിനെ കുറിച്ച് വളരെ സീരിയസ് ആയിട്ട് സംസാരിക്കുന്നുണ്ട്. വരാനാണ് ചാൻസ്. നിവിൻ പോകാനും റെഡിയാണ്. ഞാൻ പുള്ളിക്കാരൻ വന്നു കഴിഞ്ഞാൽ അയാൾ ഔട്ട് ആവുകയാണെങ്കിൽ ഞാനും കൂടെ അയാളുടെ കൂടെ പൊക്കോളാം എന്നൊക്കെയാണ് നിവിൻ പറയുന്നത്. അപ്പോൾ ഇവിടെ ആദില നിനക്ക് നീ അയാളെ ഇതാക്കിയിട്ട് നീ ഹോസ്പിറ്റലൈസ് നീ പോവോ, നീ അയാളെ കൊല്ലാൻ കൊടുത്തിട്ട് നീ പോ, ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നത്. അപ്പം നിവിൻ പറഞ്ഞു ഞാൻ പൊക്കോളാം, എനിക്കൊരു പ്രശ്നമില്ല എന്ന് പറഞ്ഞു. ഞാനിവിടെ നിന്ന് പൊക്കോളാം, എനിക്ക് പ്രശ്നമില്ലെന്നൊക്കെ നിവിൻ പറയാണ് കേട്ടോ. അങ്ങനെയൊക്കെയാണ് പൊക്കോണ്ടിരിക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞ ശേഷം ഇവിടെ വെസൽ ക്ലീൻ ചെയ്യുന്നു. അങ്ങനെ വെസല് അനുവിനെ കൊണ്ട് ആരും ക്ലീൻ ചെയ്യിപ്പിക്കുക, കുറേ പഴിയും പറഞ്ഞ് ഓ എന്തോന്ന് വൃത്തിയില്ലാത്ത കൂട്ടങ്ങളെന്നൊക്കെ പറഞ്ഞ് വെസല് കഴിയിപ്പിക്കുകയാണ്. ആതിരയും കഴുകി. ഈ എപ്പോഴും ഇപ്പോൾ കളിചിരിയും തമാശയൊക്കെയാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോന്ന് അറിഞ്ഞൂടാ, സാറ്റർഡേ വീക്കെൻഡിന് മുന്നേ ആദിലയും നൂറയൊക്കെ ഒന്ന് കാം ഡൗൺ ആവും. എന്തെങ്കിലും അവിടെ ഏറ്റവും കൂടുതൽ അവർ കളിക്കുന്നത് മൺഡേ, ട്യൂസ്ഡേ, വെനസ്ഡേ ആണ്. തേഴ്സ്ഡേ തൊട്ട് അവർ കൂളാവാൻ തുടങ്ങും, തേഴ്സ്ഡേ ഫ്രൈഡേ ഒക്കെ. അത് അവരുടെ കളിയുടെ ഒരു പാറ്റേൺ ആണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് കാർ ടാസ്ക് ആണ് വരാൻ പോണത്. നൂറയ്ക്ക് 49 പോയിന്റ് ഉണ്ട്, ആരിന് 49, അക്ബറിന് 39, നിവിന് 39. ഇതിനകത്ത് നൂറ ആദ്യം ഇറങ്ങിയാൽ മാത്രമേ ഉള്ളൂ നൂറ ഇന്ന് ഔട്ട്, നൂറ ടിക്കറ്റ് ഫിനാലെ കിട്ടാതാവണത്. നൂറെ പോലത്തുള്ള കണ്ടസ്റ്റന്റ് ആദ്യം ഇറങ്ങും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? പുള്ളിക്കാരി അവിടെ ഏറ്റവും സ്ട്രോങ് ഉള്ള ഗേൾ കണ്ടസ്റ്റന്റ് ആണ്. പെൺകുട്ടികൾ മാത്രമല്ല അവിടെ മൊത്തത്തിൽ തന്നെ ഏറ്റവും സ്ട്രോങ് ആയിട്ട് കണ്ടസ്റ്റന്റ് ആണ് ഫിസിക്കൽ ടാസ്കിലെല്ലാം. അപ്പോൾ അതുകൊണ്ട് തന്നെ പുള്ളിക്കാരി എന്തായാലും ഇറങ്ങൂല. ഇവരകത്ത് കാറിനകത്ത് കയറി നമുക്ക് എന്റർടൈൻമെൻറ്റ് തരുമോ, അതോ മറ്റേ ഇവരുടെ ശരിക്കുമുള്ള ബോർ കണ്ടന്റ് തരുമോ, അതോ നമുക്ക് അടച്ചു വെക്കാൻ തോന്നുമോ, അതോ നെഗറ്റിവിറ്റി തരുമോ എന്നൊന്നും അറിഞ്ഞൂടാ. അതൊക്കെ കണ്ടറിയാം.
നെഗറ്റിവിറ്റീസ് കാര്യം ഇവരുടെ എല്ലാ ടാസ്കിലും നെഗറ്റിവിറ്റി ഉണ്ട്, എല്ലാ കാര്യത്തിലും സീസൺ മൊത്തം നെഗറ്റിവിറ്റിയാണ്. കുൽസിതങ്ങൾ നെഗറ്റിവിറ്റി മാത്രമേ ഉള്ളൂ. ഇനി അത് വല്ലതും ഉണ്ടാകും എന്നുള്ളത് കണ്ടറിയാം. കാര്യം ഇവരാണ്, പറയാൻ പറ്റൂല. എനിക്ക് പഴയ ശോഭയൊക്കെ കാറിനകത്ത് ടാസ്ക് കഴിഞ്ഞത് ഇരുന്നതാണ് എനിക്ക് ഓർമ്മ വരുന്നത്. അത് ഈ നൂറ എന്തായാലും അവിടെ ഇരിക്കും, ഉറപ്പാണ്. പുള്ളിക്കാരി 13 മണിക്കൂർ വരെ ഇരിക്കാൻ റെഡിയായിരിക്കും, അത് ഉറപ്പാ. എത്ര മണിക്കൂർ ഇരുന്നാലും നൂറ തന്നെ ആവാനാണ് ചാൻസ്. കാര്യം എന്ന് പറഞ്ഞാൽ ആര്യൻ 49 പോയിന്റാണ്. ആര്യന് 8 പോയിന്റ് കിട്ടിയാൽ പോലും 59 ആവുള്ളൂ. നൂറയ്ക്ക് ഒരു 5 പോയിന്റ് കിട്ടിയാലോ, അല്ലെങ്കിൽ ഒരു 5 പോയിന്റ് കിട്ടിയാൽ തന്നെ നൂറ മറികടക്കും. മനസ്സിലായില്ലേ ആര്യന്? അപ്പോൾ അതുകൊണ്ട് ഇത് നൂറയ്ക്ക് വലിയൊരു വിഷയമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ലാസ്റ്റ് ടാസ്ക് ആണെന്നാണ് തോന്നുന്നത്, കാർ ടാസ്ക്. അപ്പോൾ നമുക്ക് കാത്തിരുന്ന് കാണാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.